Kunnamkulam പാറേംമ്പാടം ഷോറൂമിൽ ഇൻഡൽ സുസുക്കി സംഘടിപ്പിച്ച മൈലേജ് കോണ്ടസ്റ്റ് വിജയകരം. Suzuki Access the King of Mileage contest വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ഇൻഡൽ സുസുക്കി പാറേമ്പാടം മുതൽ സുപ്ര സുസുക്കി പുഴയ്ക്കൽ വരെയുള്ള റൂട്ടിലാണ് മത്സരം നടന്നത്. സുസുക്കി സോണൽ മാനേജർമാരായ TAB ശങ്കറും കൃഷ്ണകുമാറും ചേർന്ന് ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. 44 സുസുക്കി ആക്സസ് ഉപഭോക്താക്കൾ പങ്കെടുത്ത മത്സരത്തിൽ ഏറ്റവും കൂടുതൽ മൈലേജ് നേടിയ 5 പേർക്ക് ക്യാഷ് പ്രൈസും സമ്മാനങ്ങളും പ്രഖ്യാപിച്ചു. മത്സരം എന്നതിലുപരി സുരക്ഷിതമായി വാഹനം ഓടിക്കുന്നതിലൂടെ ഇന്ധനക്ഷമത വർദ്ധിപ്പിക്കാം, ഒപ്പം ശക്തമായ എഞ്ചിനോടൊപ്പം സുസുക്കി ആക്സസ് ഉയർന്ന മൈലേജും നൽകുന്നുവെന്ന സന്ദേശവും ഉപഭോക്താക്കളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. മറ്റ് ബ്രാൻഡുകൾ സാധാരണയായി മൈലേജ് ടെസ്റ്റുകൾക്കായി ട്രാഫിക് കുറഞ്ഞ റൂട്ടുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും തിരക്കേറിയ കുന്നംകുളം പുഴയ്ക്കൽ റോഡിലൂടെ മത്സരം സംഘടിപ്പിച്ച സുസുക്കി ടീമിന്റെ ആത്മവിശ്വാസത്തെ ഇൻഡൽ കോർപ്പറേഷൻ ഡയറക്ടർ അനീഷ് മോഹൻ അഭിനന്ദിച്ചു. ഇൻഡൽ സുസുക്കി കസ്റ്റമറായ സനിൽ ഒന്നാം സമ്മാനമായ 5000 രൂപ കരസ്ഥമാക്കി. രണ്ടാം സമ്മാനമായ 3000 രൂപ നീരജ് കൃഷ്ണയ്ക്കും ലഭിച്ചു. 3, 4, 5 സമ്മാനങ്ങൾക്ക് മുഹമ്മദ് സാലിഹ്, സമീർ, രാജു എന്നിവരും അർഹരായി. Suzuki sales regional manager Sajith Aravindakshan, service regional manager R Natarajan, Supra Suzuki MD Sunil, sales manager Rajesh, service AGM Newman, Indel Suzuki senior service manager Jayesh, sales manager Rahul, finance manager Jerin, business head Jijin Chandran, Kunnamkulam branch manager Vipin Das എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു.